രക്ഷ വരുത്താനായി അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷനാകും. രണ്ടാമത് വരുന്ന ക്രിസ്തു എപ്പോൾ പ്രത്യക്ഷനാകും? അത്തിമരത്തിന്റെ ഉപമ പഠിച്ചാൽ ക്രിസ്തു എപ്പോൾ വരുമെന്ന് നമുക്ക് അറിയാൻ കഴിയും. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അതിന്റെ കൊമ്പ് ഇളതായി ഇല തിളിർക്കുമ്പോൾ അവിടുന്ന് അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ക്രിസ്തുവിന്റെ വരവിനെ കാണിക്കുന്ന അത്തിവൃക്ഷത്തിന്റെ യാഥാർത്ഥ്യം എന്താണ്? അത്തിവൃക്ഷം ഇസ്രായേലിനെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് ഇസ്രായേലിന്റെ ചരിത്രം പഠിച്ചാൽ ക്രിസ്തുവിന്റെ വരവിന്റെ സമയം നമുക്ക് അറിയാൻ കഴിയും. എ ഡി എഴുപതിൽ റോമൻ സാമ്രാജ്യത്താൽ ഇസ്രായേൽ നശിപ്പിക്കപ്പെട്ടു. അവർ ആയിരത്തി തൊള്ളായിരം വർഷക്കാലം രാജ്യമില്ലാത്ത ഒരു ജനതയായി ലോകമെമ്പാടും അലഞ്ഞു നടന്നു. ഇസ്രായേൽ സ്വതന്ത്രമാകുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നിരുന്നാലും പ്രവചനം കൃത്യമായി നിവൃത്തിയേറി. അത്തിവൃക്ഷത്തിന്റെ ഇലകൾ തളിർക്കുമെന്ന പ്രവചനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ അത്ഭുതകരമായി സ്വതന്ത്രമായി. ഇസ്രായേലിന്റെ സ്വാതന്ത്ര്യം ക്രിസ്തു അവിടുന്ന് വീണ്ടും ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നുവെന്ന് ലോകം മുഴുവൻ അറിയിക്കുന്ന ഒരു ജ്വാലയായിരുന്നു. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അതിന്റെ കൊമ്പ് ഇളതായി ഇല തെളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. അത്തിവൃക്ഷത്തിന്റെ പ്രവചനമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ സ്വതന്ത്രമായപ്പോൾ ക്രിസ്തു അൻസംഗ്ഹൊങ് ദാവീദിന്റെ സിംഹാസനത്തിലിരുന്നു. അവിടുന്ന് ഈ ഭൂമിയിലേക്ക് രണ്ടാമത് വരുന്ന ക്രിസ്തുവാണ്. ദയവായി ക്രിസ്തു അൻസെങ് ഹോങ്ങിനെ സ്വീകരിച്ച് രക്ഷ പ്രാപിക്കുക.